കട്ടപ്പന നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പൊതുകിണർ നഗരസഭയുടെ അനാസ്ഥയിൽ നശിക്കുന്നു. കൊടും വേനലിലും ജലസമൃദ്ധമായിരുന്ന കിണറിന്റെ പരിസരങ്ങളിൽ മാലിന്യം കുമിഞ്ഞുകൂടുകയാണ്. ഇതോടെ കിണറിലെ ജലവും മലിനമായി കഴിഞ്ഞു. 6.5 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ജലസ്രോതസ് കട്ടപ്പന കുന്തളംപാറ റോഡിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. പതിറ്റാണ്ടുകളോളം ടൗണിലെ ദാഹമകറ്റിയിരുന്നത് ഈ കിണറായിരുന്നു. ഒപ്പം കിണറ്റിലെ വെള്ളം കോരി കടകളിലെത്തിച്ച് കുറേയധികം തൊഴിലാളികൾ ഉപജീവനം നടത്തിയിരുന്നുവെന്നും ഈ തൊഴിലാളികൾക്ക് ഒരു യൂണിയൻ അടക്കം ഉണ്ടായിരുന്നു എന്നതും കിണറിന്റെ ചരിത്രമാണ്. കട്ടപ്പന ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്ത് വർഷാവർഷം വൃത്തിയാക്കി സംരക്ഷിച്ചിരുന്ന കിണറാണ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ അവഗണിച്ചിട്ടിരിക്കുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്ന കഴിഞ്ഞ കടുത്ത വേനലിൽ ഉൾപ്പെടെ ഈ കിണർ ജലസമൃദ്ധമായിരുന്നു. എന്നാൽ കിണറിന്റെ ചുറ്റുപാടുകൾ മാലിന്യം കുമിഞ്ഞുകൂടിയ സ്ഥിതിയിലാണ്. ഒപ്പം ടൗണിൽ നിന്നടക്കമുള്ള മലിനജലവും കിണറിന്റെ പരിസരത്തേക്കാണ് ഒഴുകിയെത്തുന്നത്.
കിണർ ഇന്ന് അനാഥമായി കിടക്കുകയാണ്. കാടും പടലവും പിടിച്ച് ഇവിടുന്ന് കുന്തളംപാറ റോഡിൽ നിന്ന് ഒഴുകിയെടുക്കുന്ന മലിനജലം പോലും ഈ കിണറിൻ്റെ സമീപത്ത് വന്ന് അടിഞ്ഞുകൂടുക. അത്രയും പിന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ട ഒരു കിണറാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥ കാരണം ഇത് നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കിണർ ശുദ്ധീകരിച്ചാൽ ഈ പ്രദേശത്തെ അല്ലെങ്കിൽ ടൗണിൻ്റെ പകുതി ഭാഗത്തെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമുണ്ടാക്കുവാൻ സാധിക്കും.
കിണറ്റിൽ മലിനജലമാണെന്നറിയാതെ ഏതാനും സ്വകാര്യ വ്യക്തികൾ ഇപ്പോഴും ഈ കിണറിനെ ആശ്രയിക്കുന്നുമുണ്ട്. കിണർ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഉപയോഗപ്രദമാക്കുകയും ടാങ്ക് നിർമ്മിച്ച് ജലവിതരണം നടത്തുകയും ചെയ്താൽ ടൗൺ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമാവും. അടിയന്തരമായി നഗരസഭ ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.